സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിലാണ് മത്സരം നടക്കുന്നത്. മത്സരങ്ങളിൽ ജൂനിയർ, യൂത്ത് വിഭാഗങ്ങളിലായി നൂറ്റി നാൽപ്പത്തിയൊന്ന് പെൺകുട്ടികളും മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ആൺകുട്ടികളും പങ്കെടുക്കും. ഈ മാസം പതിനൊന്നിന് മത്സരം സമാപിക്കും. ബുധനാഴ്ച ജൂനിയർ പെൺകുട്ടികളുടെ പ്രിലിമിനറി മത്സരങ്ങൾ നടന്നു. ഒൻപത് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ പൂർത്തിയാകും. പത്തിന് സെമി ഫൈനലും പതിനൊന്നിന് ഫൈനലും നടക്കും. സംസ്ഥാന ബോക്സിംഗ് അസോസിയേഷനും ടെക്നിക്കൽ കമ്മിറ്റിയുമാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ദ്രോണാചാര്യ പുരസ്കാര ജേതാവ് ഡോക്ടർ ഡി ചന്ദ്രലാൽ, ലോക ചാമ്പ്യനും ധ്യാൻചന്ദ് പുരസ്കാര ജേതാവുമായ കെ സി ലേഖ എന്നിവരാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. ഔദ്യോഗിക ഉദ്ഘാടനം P P Sumod M L A നിർവഹിച്ചു. ഓരോ വർഷവും ഉചിത പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ബോക്സിംഗിൽ നിരവധി താരങ്ങൾ ഇവിടെ നിന്ന് ഉദയം കൊള്ളട്ടെയെന്ന് എം എൽ എ ആശംസിച്ചു.
Yes, yes. Okay, thank you.
മത്സരം നേരിട്ട് കാണുന്ന ഈ അനുഭവത്തിൽ ഇത് വെറുമൊരു കുട്ടിക്കളിയല്ല, മറിച്ച് നല്ല കരുതലോടുകൂടി നല്ല പരിശീലനത്തോടുകൂടി നടത്തുന്ന ഒരു കായിക ഇനമാണെന്നും ഇപ്പൊ ഞങ്ങൾ ഈ സംസാരിക്കുന്ന ഈ വേദി യഥാർത്ഥത്തിൽ റിങ് അല്ലേ? റിംഗ് എന്ന നിലയിൽ റിങ്ങിൽ കയറിയാൽ എതിരാളിയെ ഏറ്റവും നന്നായി പഞ്ച് കൊടുത്തുകൊണ്ട് പരാജയപ്പെടുത്താൻ സാധിക്കുന്ന, സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി പരാജയപ്പെടുത്താൻ സാധിക്കുന്ന നല്ല പുലിക്കുട്ടികളായി മാറാൻ സാധിക്കുന്ന പ്രിയപ്പെട്ട മത്സരാർത്ഥികളാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെ ഏറെ വീറും വാശിയോടുകൂടി ഇവിടെ മത്സരിക്കുന്ന ഏറ്റവും നയനാനന്ദകരമായ ഒരു കാഴ്ച ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചു.
വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. സംഘാടക സമിതി ചെയർമാൻ ടി എം ശശി സംസാരിച്ചു. പതിനൊന്നിന് നടക്കുന്ന സമാപന പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. U T V news, Palakkad.